എല്ലാ കൂട്ടുകാർക്കും നല്ലൊരു രാത്രി ആശംസിച്ചുകൊണ്ട് നമുക്ക് നേരെ കിരണിന്റെ കല്യാണിയുടെ നാളത്തെ നല്ലൊരു പ്രൊമോ വിശേഷം കേട്ടാലോ. അതിനു മുമ്പ് ആദ്യമായി കാണുന്നവരാണെങ്കിൽ ചാനൽ ഇഷ്ടപ്പെട്ട ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. വീഡിയോ ഇഷ്ടപ്പെടുവാണെങ്കിൽ ഒരു ലൈക്ക് തരാനും മറക്കരുത് കേട്ടോ. അപ്പൊ നമുക്ക് നേരെ നമ്മുടെ വിശേഷത്തിലേക്ക് അങ്ങോട്ട് പോയാലോ. അങ്ങനെ ഇന്നത്തെ വിശേഷം നമ്മൾ കണ്ടു, താരയെ കൊല്ലാനായിട്ട് വിക്രം തക്കം പാർത്ത് നടക്കുകയാണ്. പക്ഷെ അതിനുള്ളൊരു അവസരം കിട്ടിയില്ല. കാരണം കല്യാണി മുറിയിലുള്ളതുകൊണ്ട് വിക്രത്തിനൊന്നും ചെയ്യാനായിട്ട് സാധിച്ചില്ല. പിന്നീട് വിക്രം നേരെ പ്രകാശിന്റെ മുറിയിലേക്ക് വരുവാണ്. ഈ സമയം പ്രകാശൻ ചോദിച്ചു, അല്ലടാ വിക്രം, നീ ഇത് എവിടെ പോയതാന്ന് ചോദിക്കാം. എവിടെ പോകാനായിട്ട്, ഞാൻ ഇവിടെ തന്നെ ഉണ്ടായിരുന്നു, പിന്നെ എങ്ങോട്ട് പോകാനായിട്ടാ? ഇനിയിപ്പം എന്നെ മുകളിലേക്ക് പറഞ്ഞു വിടാനാണെന്ന് ചോദിക്കും. ഇത് കേട്ടും പ്രകാശൻ ചോദിച്ചു, നീ എന്താടാ മോനെ ഇങ്ങനെയൊക്കെ പറയണേ? അല്ല പിന്നെ അല്ലാതെ പിന്നെ എന്താ ചെയ്യേണ്ടതെന്ന് ചോദിക്കുക. ദേ മനുഷ്യ ആകെപ്പാടെ ഇവിടെ ഭ്രാന്ത് പിടിച്ചോണ്ടിരിക്കുക, എന്ത് ചെയ്യണമെന്ന് പോലും അറിയത്തില്ലെന്ന് പറയാം. ഓഹോ, എനിക്കൊരു കാര്യം മനസ്സിലായി, ഇപ്പം ഞാൻ ഇങ്ങനെ ഈ ഹോസ്പിറ്റലിൽ കിടക്കണോണ്ട് നിനക്ക് ബുദ്ധിമുട്ടായല്ലേന്ന് ചോദിക്കുകയാണ്. അച്ഛൻ അതിന്റെ ഇടയ്ക്ക് ഇമ്മാതിരി വർത്താനം കൂടെ പറയില്ലെന്ന് പറയാണ്. ദേ നീ ഇപ്പം പറഞ്ഞല്ലോ മുകളിലേക്ക് പോകുന്ന കാര്യം, ഒരു കാര്യം ചെയ്യാം, അങ്ങനെ പോകാനാണെങ്കിൽ നമുക്ക് എല്ലാവർക്കും കൂടെ ഇച്ചിരി വിഷം കഴിച്ചങ്ങോട്ട് ആത്മഹത്യ ചെയ്തേക്കാം, അതല്ലേ കുറച്ചുകൂടെ നല്ലതെന്ന് ചോദിക്കാം. ഓ, ഞാൻ അങ്ങനെയൊന്നും ഉദ്ദേശിച്ചില്ല അച്ഛാ, പറഞ്ഞപ്പോ അങ്ങ് ദേഷ്യം കൊണ്ട് അങ്ങോട്ട് പറഞ്ഞു പോയതാ. എന്റെ ഇപ്പോഴത്തെ സിറ്റുവേഷൻ അച്ഛനൊന്ന് മനസ്സിലാക്ക്. പണവും ഇല്ല, പ്രതാപവും ഇല്ല, ഒന്നുമില്ല. MD കസാര കയറിയിരുന്ന ഞാനാ ഒരു നിമിഷം കൊണ്ടെല്ലാം തകർന്നു പോയില്ലേ. അന്നേ അച്ഛനോട് ഞാൻ പറഞ്ഞ ലാഭവിഹിതം അപ്പൊ തന്നെ മേടിക്കണോന്ന്. അച്ഛനാണോ ഒന്നിനും സമ്മതിക്കായിരുന്നേ. ഇപ്പൊ കണ്ടില്ലേ, കടിച്ചതുമല്ല പിടിച്ചതും ഇല്ലാത്തൊരവസ്ഥയായി പോയി. ഇതിലെല്ലാം കാരണക്കാര് ആ കല്യാണിയും കിരണോ എന്ന് പറയണ. ഇത് കേട്ടപ്പോ പ്രകാശം പറഞ്ഞു, അല്ല നീ മുമ്പ് ഒരു ദിവസം പറഞ്ഞില്ലായിരുന്നോ ആ സരുവിനെ കുറിച്ച്? കല്യാണിയുടെ കിരണിന്റെ മെയിൻ ശത്രുവാണ് ഈ പറയണ സരു. അങ്ങനെയാണെങ്കിൽ സരുവിനെ കൂട്ടുപിടിച്ചാൽ നമ്മൾ ഉദ്ദേശിക്കുന്ന പോലെ കാര്യം നടക്കില്ലേ? അവളോട് നീ ചെന്ന് കാര്യങ്ങളൊക്കെ പറ, അവള് സഹായിക്കാതിരിക്കില്ലെന്ന് പറയാ. ഇത് കേട്ടതും വിക്രം പറഞ്ഞു, എന്ത് ചെയ്യാനാ അച്ഛന്റെ ഉദ്ദേശം? അതെ, അവളോട് പറഞ്ഞു കഴിഞ്ഞാൽ പിന്നെ അവൾ എന്ത് വേണം നിന്നോട് പറഞ്ഞോളും, നീ അതുപോലെ ചെയ്തു കൊടുത്താൽ മാത്രം മതി. ശത്രുവിന്റെ ശത്രു മിത്രം എന്നല്ലേ പറയണേ. അതുകൊണ്ട് അവളെ കൂടെ നമുക്ക് ഗുണമുണ്ടാ. ഇനിയിപ്പൊ അവള് വിചാരിച്ചാൽ മാത്രം എന്തെങ്കിലും നടക്കുള്ളൂ. നമ്മുടെ ഈ പണമില്ല, പക്ഷെ എങ്കിൽ അവളുടെ ഈ പണമുണ്ട്, അവൾ എത്ര രൂപ വെള്ളം മുടക്കിക്കോളും. അവളുടെ ഏറ്റവും വലിയ ശത്രുവാ ഈ കിരണും കല്യാണിയൊക്കെ. അതുകൊണ്ട് നമ്മൾ ഉദ്ദേശിക്കുന്ന പോലെ തന്നെ കാര്യങ്ങളൊക്കെ നടക്കുമെന്ന് പറയാ. ഞാൻ നോക്കട്ടെ, എനിക്ക് എന്ത് ചെയ്യണമെന്ന് അറിയത്തില്ല എന്നൊക്കെയാണ് വിക്രം പറയുന്നത്. കാരണം പോക്കറ്റിൽ പണമുള്ള കാര്യം അച്ഛനോട് പറയാൻ പറ്റില്ല, അങ്ങനെ അറിഞ്ഞാൽ അത് പ്രശ്നമാവും. തൽക്കാലത്തേക്ക് വേണേ അമ്മൂമ്മ കാര്യങ്ങളൊക്കെ നോക്കട്ടെ. അമ്മൂമ്മ തെണ്ടാൻ പോകുന്നുണ്ടല്ലോ, അങ്ങനെ കുറച്ച് പണം കിട്ടുന്നുണ്ട്, അത് മതി. കയ്യിലിരിക്കുന്ന പൈസ കൊടുത്തു കൊടുത്താ പിന്നെ താൻ പിന്നെ എന്ത് ചെയ്യും? തനിക്കൊരു ആവശ്യം വന്നു കഴിയുമ്പത്തേനും ആടേലും മുമ്പിൽ പോയി താൻ തെണ്ടേണ്ടി വരും, അതിന്റെ കാര്യമില്ല എന്നൊരു ചിന്തയായിരുന്നു കിരണിന്റെ മനസ്സ് നിറയെ. അതൊന്നും പക്ഷെ പ്രകാശൻ അറിയുന്നുണ്ടായിരുന്നില്ല. പ്രകാശിന്റെ വിചാരം, ഓ തന്റെ മോൻ ഭയങ്കര പഞ്ചപാവമാണ്, അവന്റെ പൈസയൊന്നും ഇല്ല, ആര് കൊടുക്കാനാ എന്നൊക്കെ ഒരു ചിന്തയായിരുന്നു. പക്ഷെ പ്രകാശനെ വിറ്റ പൈസ വിക്രത്തിന്റെ കയ്യിലുണ്ടെന്നുള്ള കാര്യം പ്രകാശനൊട്ട് അറിയത്തുമില്ലായിരുന്നു.
പിന്നീട് വിക്രം പുറത്തേക്ക് ഇറങ്ങി വരുവാണ്. ആ സമയത്ത് അങ്ങോട്ടേക്ക് കിരൺ വരുവാണ്. അപ്പൊ കിരണിനോട് കല്യാണി കാര്യങ്ങളൊക്കെ പറഞ്ഞിട്ടുണ്ടായിരുന്നു, വിക്രം റൂമിന് വെളി വന്ന് നിന്ന കാര്യമൊക്കെ. അത് കേട്ടപ്പോ തന്നെ കിരണിന് ഒരു കാര്യം മനസ്സിലായി. താരാജിനെ കൊല്ലാനായിട്ട് മുമ്പേ സരയു ശ്രമിച്ച, അങ്ങനെയാണെങ്കിൽ ഒരു പക്ഷെ വിക്രവും സരയും തമ്മിൽ എന്തേലും അടുപ്പമുണ്ടെങ്കിൽ ഇനി മിക്കവാറും താരാന്റിനെ കൊല്ലാനായിട്ട് ശ്രമിക്കും. അങ്ങനെയാണെങ്കിൽ അത് വെറുതെ വിട്ടിട്ട് കാര്യമില്ല, അവനിട്ട് രണ്ട് പെടയുടെ ആവശ്യമുണ്ട് എന്ന് കരുതിയിട്ട് നേരെ വിക്രത്തിന്റെ അടുത്തേക്ക് കിരൺ ചെല്ലുവാണ്. പെട്ടെന്ന് വിക്രം അങ്ങോട്ട് ഒഴിഞ്ഞു മാറി പോകാൻ ശ്രമിക്കുകയാണ്. ഈ സമയം കിരൺ പറഞ്ഞു, നീ എങ്ങോട്ടാ പോണേ, അവിടെ നിന്നേന്ന് പറയാണ്. ഇത് കേട്ടൻ വിക്രം പറഞ്ഞു, എന്താ എന്താ കാര്യം ചോദിക്കാം. ദേ ഒരു കാര്യം ഞാൻ പറഞ്ഞേക്കാം, എന്റെ താരാന്റിയുടെ കഴുത്തിൽ വെച്ചങ്ങനെ നീ കൊല്ലാൻ ശ്രമിച്ചാണ്ടല്ലോ നിന്നെ ഞാൻ വെറുതെ വിടത്തില്ലെന്ന് പറയാ. നിങ്ങൾ എന്തൊക്കെയാ കിരണേ പറയണേ, എനിക്കൊന്നും മനസ്സിലാവുന്നില്ലെന്ന് പറയാ. വേണ്ട വേണ്ട, നീ കൂടുതൽ അടവോ അഭ്യാസമൊന്നും എടുക്കണ്ട. അവരുടെ മുറിയുടെ ഫ്രണ്ടിൽ വന്ന് നീ നിന്നിട്ടുണ്ടെങ്കിൽ അതിന്റെ പിന്നിൽ വ്യക്തമായിട്ടൊരു ലക്ഷ്യം കാണുമെന്ന് അറിയാന്ന് പറയാം. എനിക്ക് വ്യക്തമായിട്ടൊരു ലക്ഷ്യമൊന്നുമില്ല, ആരുടെ കഴുത്തെ പിടിച്ച് ഞെരിക്കണമെന്നും ഇല്ല എനിക്കില്ല. അങ്ങനെ ആരുടെയും കഴുത്തെ പിടിച്ച് ഞെരിക്കുന്നുണ്ടെങ്കിൽ അതെന്റെ സ്വന്തം പെറ്റ തള്ളയുടെ കഴുത്തിനായിരിക്കും ഞാൻ പിടിച്ച് ഞെക്കുന്നേ. ആ സ്ത്രീനെ എനിക്ക് വെറുപ്പ്, അവരുടെ കഴുത്തിനെ ഞാൻ പിടിച്ച് ഞെക്കുള്ളൂ, അല്ലാതെ വേറുള്ളവരെ ഞെക്കേണ്ട കാര്യമൊന്നും എനിക്കില്ല എന്ന് പറയണം. കിരൺ പറഞ്ഞു, ഇല്ലെങ്കിൽ നിനക്ക് കൊള്ളാം, പക്ഷേങ്കിൽ അങ്ങനെ എന്തേലും ഇതായിട്ടാ നീ ഇവിടെ ചുറ്റിക്കിടന്ന് കറങ്ങുന്നെങ്കിൽ മോനെ വിക്രമേ നിന്നെ ഞാൻ വെറുതെ വിടത്തില്ല എന്ന് പറയണം. ഒരുത്തിക്കിട്ട് ഞാൻ കൊടുത്തായിരുന്നു സരുവിനിട്ട്, അതുപോലെ ആയിരിക്കില്ല നിനക്കിട്ട് കിട്ടുന്നേ, പിന്നെ നീ അങ്ങ് നേരെ മുകളിലേക്ക് പോകത്തുള്ളൂ എന്ന് പറയണം. അത് കേട്ടും വിക്രം പറഞ്ഞു, ദേ ഞാൻ അങ്ങോട്ടേക്ക് ആ ഭാഗത്തേക്ക് പോലും വരാൻ പോകുന്നില്ല, നിങ്ങൾ നിങ്ങളുടെ പാടെന്താന്ന് വെച്ചാൽ നോക്കി പോകാൻ പറയണം എന്നും പറഞ്ഞുകൊണ്ട് വിക്രം അങ്ങോട്ടേക്ക് പോവാ. കിരണിന് പക്ഷേ സംശയം തോന്നി, എന്തൊക്കെയോ ഇവന് ഉള്ളി വെച്ചോണ്ടാണ് പെരുമാറുന്നത്, ഇവനെ അത്രയ്ക്ക് അങ്ങോട്ട് വിശ്വസിക്കാൻ പറ്റില്ല, ഇവന് ഇവിടെ കിടന്ന് വട്ടം കറങ്ങുന്നുണ്ടെങ്കിൽ ഇവനാ സരിയോ പറയുന്ന കേട്ടിട്ടായിരിക്കും വട്ടം കറങ്ങുന്നത് മനസ്സിലായി. ആ സമയം കിരണിന്റെ ഫോണിലേക്ക് മനോഹർ വിളിക്കുകയാണ്. മനോഹർ വിളിച്ചു കഴിഞ്ഞപ്പോഴത്തേക്ക് കിരൺ ചോദിച്ചു, എന്തായി മനോഹറെ, വല്ല വിവരം കിട്ടിയോന്ന് ചോദിക്കുകയാണ്. നിങ്ങളുടെ ഭാര്യ എന്തേലും പറഞ്ഞോ എന്നൊക്കെ ചോദിച്ചു കഴിയുമ്പത്തേനും പറഞ്ഞു, അത് പിന്നെ അവൾ അങ്ങനെ പറഞ്ഞില്ല, പക്ഷേങ്കിൽ എനിക്ക് ചില വിവരങ്ങളൊക്കെ കിട്ടിയിട്ടുണ്ട് സാറെന്ന് പറയണേ. എന്ത് വിവരം? ആ വിക്രം എന്ന് പറയുന്നവനുണ്ടല്ലോ, അവന് സാറിനെ സാറിന്റെ ഭാര്യേനെയൊക്കെ കൊല്ലാനായിട്ട് നടക്കുന്നുണ്ടെന്ന് പറയാം. ഇത് കേട്ടതും കിരൺ പറഞ്ഞു, ആഹാ അത് കൊള്ളാലോ എന്ന് പറയണ, സാറൊന്ന് സൂക്ഷിക്കാൻ നല്ലതാ. അതോടൊപ്പം തന്നെ ഇനിയിപ്പോ അവന്റെ വേറെ പദ്ധതികളും പ്ലാനുകളും എന്താണെന്ന് അറിയാൻ പറ്റില്ല. സരയു വേറെ എന്തെങ്കിലും കൂടെ പറഞ്ഞ് ഏൽപ്പിച്ചിട്ടുണ്ടോന്ന് അറിയത്തില്ല. സരയു ആ താര എന്ന് പറയുന്ന സ്ത്രീയെ കൊല്ലാനായിട്ട് ശ്രമിച്ചല്ലോ, അപ്പൊ അതുകൊണ്ട് ഇനിയിപ്പോ വേറെ എന്തെങ്കിലും പ്ലാനും ഉണ്ടോന്ന് അറിയില്ല എന്ന് പറയാ. ഇത് കേട്ടതും കിരൺ പറഞ്ഞു, ശരി ശരി വെച്ചോ വെച്ചോ, ഞാൻ നോക്കിക്കോളാം എന്നൊക്കെ പറഞ്ഞിട്ട് അങ്ങനെ കോള് കട്ട് ചെയ്യുകയാണ്. ഈ സമയം വിക്രത്തിന്റെ ഫോണിലേക്ക് സരയു വിളിക്കുക. സരയു വിളിച്ചിട്ട് വിക്രത്തിനോട് ചോദിച്ചു, അല്ല നീ എവിടെയാ വിക്രം എന്ന് ചോദിക്കുകയാണ്. അത് ഞാൻ ഈ ഹോസ്പിറ്റലിനോട് തന്നെ ഉണ്ട്. അല്ല അവരെ കണ്ടോ ആ സ്ത്രീയെ, താരയെന്ന് പറയുന്ന സ്ത്രീയെ? ഒന്നും ഞാൻ പോയി നോക്കിയതാ, പക്ഷെ ആ സമയത്ത് അവളുണ്ടായിരുന്നു, ആ കല്യാണി. കല്യാണി ഉള്ളതുകൊണ്ട് എനിക്കൊന്നും ചെയ്യാൻ പറ്റിയില്ല. ഞാനവിടെ പോയി ഒളിഞ്ഞു നോക്കുന്ന അവൾ കാണുകയും ചെയ്തു. അവൾക്ക് ചില സംശയങ്ങളൊക്കെ ഉണ്ടായിട്ടുണ്ട്, അതുകൊണ്ട് ഞാൻ പതുക്കെ ഇങ്ങോട്ട് മാറി നിൽക്കുമെന്ന് പറയണ. ഇത് കേട്ടപ്പോ പെട്ടെന്ന് തന്നെ സരയു പറഞ്ഞു, ഒരു കാരണവശാലും അവളുടെ മുന്നിൽ പോയി ചാടി കൊടുക്കരുത്, അറിയാലോ, വളരെ രഹസ്യമായിട്ട് വേണം കാര്യങ്ങളൊക്കെ നടത്താനായിട്ട്. നടത്തിയിട്ട് നീ ധൈര്യമായിട്ട് പോരെ, നിന്നെ രക്ഷിക്കുന്ന കാര്യം ഞാൻ ഏറ്റെന്ന് പറയാ. പിന്നെ നീ പറഞ്ഞ പണവും ഞാൻ തന്നിരിക്കുമെന്ന് പറയാ. അതൊക്കെ ഞാൻ ഏറ്റു. ഞാൻ കഴുകനെ പോലെ ഇവിടെ വട്ടമിട്ട് പറക്കുന്നുണ്ട് ഇവിടെ. അധികം വൈകാതെ തന്നെ സരുവിന് ആ സന്തോഷ വാർത്ത കേൾക്കാം. കല്യാണി ആ റൂമിൽ നിന്ന് പുറത്തേക്ക് വന്നോട്ടെ, പിന്നെ സംസാരിക്കാൻ പറ്റില്ലാത്തതുകൊണ്ട് കാര്യങ്ങൾ കുറച്ചുകൂടി എളുപ്പമാവുകയും ചെയ്യും. അതോർത്തിട്ട് സരിയു വിഷമിക്കണ്ടെന്നൊക്കെ പറഞ്ഞിട്ട് വിക്രം കോള് കട്ട് ചെയ്യണം. ആ സമയം മുറിയിലേക്ക് കല്യാണിയുടെ അടുത്തേക്ക് കിരൺ ചെല്ലുവാണ്. കിരൺ ചെന്ന് കഴിഞ്ഞപ്പത്തേനും കല്യാണി പറഞ്ഞു, അതെ ഇപ്പൊ ആന്റി ഒരു മയക്കത്തിലാ, മുമ്പേ ആണെങ്കിൽ ആന്റിക്ക് വല്ലാത്തൊരു ടെൻഷനൊക്കെ ഉണ്ടായിരുന്നു. ഇത് കേട്ട് കഴിഞ്ഞപ്പത്തേനും കിരൺ പറഞ്ഞു, അതൊന്നും പേടിക്കേണ്ട കാര്യമില്ല, ഇനി ഇപ്പൊ എപ്പോഴും നമ്മുടെ ഒരു നോട്ടം ഇവിടെ വേണം, ആരെങ്കിലും ഒരാളില്ലാതെ മുറിക്ക് പുറത്തേക്ക് പോകാൻ പാടില്ലെന്ന് പറയാണ്. അത് കേട്ടാൻ കല്യാണി പറഞ്ഞു, ഇനിയിപ്പൊ ഞാൻ ഒരിടത്തേക്കും പോകുന്നില്ല, ഞാൻ ഇവിടെ തന്നെ കാണുമെന്ന് പറയാം. കാരണം താരാനിക്ക് സംസാരശേഷിയും കൂടി ഇല്ലാത്തതുകൊണ്ട് ആരെങ്കിലും മുറിയിലേക്ക് കയറി വന്നാൽ പോലും പാവത്തിനൊന്ന് അല്ലറി വിളിക്കാൻ പോലും പറ്റില്ല എന്ന് പറയാ. കിരൺ പറഞ്ഞ് ഡിസ്ചാർജ് ചെയ്യുന്നോടം വരെ നമ്മുടെ മേൽനോട്ടത്തിലായിരിക്കണം, ഒരപകടം ഒന്നും സംഭവിച്ചു കൂടെന്ന് പറയാണ്. ആ സമയം സരയു ഭയങ്കര പ്രതീക്ഷയോടെ കാത്തിരിക്കുകയാണ്, എപ്പോ വെള്ളം വിക്രത്തിന്റെ കോള് വരാം, താര എന്ന് പറയുന്ന സ്ത്രീ മരണപ്പെട്ട് എന്നും പറഞ്ഞുകൊണ്ട്. അങ്ങനെയാണെങ്കിൽ തന്റെ കാര്യങ്ങൾ കൂടുതൽ എളുപ്പം. ഇനിയിപ്പൊ ആ സ്ത്രീ ജീവിച്ചിരിപ്പ് മരിച്ചു കഴിഞ്ഞാൽ പിന്നെ കുഴപ്പമില്ല, തന്റെ അമ്മ ശാരിയായിരിക്കും, അല്ലാതെ മറ്റാരും ആയിരിക്കില്ല. ഇനിയിപ്പൊ തന്നെ ചോദിച്ചോണ്ട് ആരും വരാനും പോകുന്നില്ല എന്നൊക്കെ ഒരു ചിന്തയായിരുന്നു സരുവിന്റെ മനസ്സിൽ. അങ്ങനെ സരു ഒരു ദിവസം കണ്ടോണ്ടിരിക്കുന്ന സമയത്ത് മനോഹർ അങ്ങോട്ട് വന്നു. മനോഹർ വന്നിട്ട്, എന്താ മോള് ഭയങ്കര സന്തോഷത്തിലാണല്ലോ എന്ന് പറയണേ. ഏയ് ഒന്നുമില്ല മനുവേട്ടാന്ന് പറയണേ. എന്താ എന്തോ കാര്യമായിട്ടുണ്ടല്ലോ. ഏയ് ഒന്നുമില്ല, ഞാനിങ്ങനെ നമ്മൾ അമേരിക്കയ്ക്ക് പോകുന്ന കാര്യങ്ങളൊക്കെ ചിന്തിച്ചോണ്ടിരിക്കുകയെന്ന് പറയണേ. ആ അത് ശരിയാ, ഇനി അധികം വൈകാതെ തന്നെ നമുക്ക് പോകാൻ മോളൂ, അധികം താമസമൊന്നും ഉണ്ടാകത്തില്ലെന്ന് പറയണ. അതെ അതാ നല്ലത്, ഇനിയിപ്പം നമ്മളിവിടെ കിടന്നിട്ട് കാര്യമില്ല, കുറച്ച് കാര്യങ്ങൾ ചെയ്തു തീർക്കാണ്ട് അത് ചെയ്തു തീർത്ത ഉടനെ നമുക്കങ്ങോട്ട് പോയേക്കാം. ഇനിയിപ്പം അധികം വൈപ്പിക്കില്ല കേട്ടോ മനുവേട്ടാന്ന് പറയാ. എന്തിന്? പിന്നെ മോളുന്റെ അച്ഛന്റെ അമ്മയുടെ കാര്യം ഓർത്തിട്ടാ. ഇതേ മനുവേട്ടാ, ഞാൻ നേരത്തെ പറഞ്ഞിട്ടുള്ള കാര്യാ, അച്ഛനും അമ്മേനെ കുറിച്ച് ചിന്തിക്കേണ്ട കാര്യമില്ല, അവര് വേണേ ഇവിടെ ജീവിച്ചോളും. പിന്നെ വയ്യാതെ വന്നു കഴിയുമ്പോ അപ്പോഴത്തെ കാര്യമില്ലേ, അപ്പൊ നമുക്ക് എന്താണെന്ന് വെച്ചാൽ നോക്കാം എന്നൊക്കെ പറഞ്ഞുകൊണ്ട് മനോഹറിനെ ഒന്ന് സോപ്പിടുവാണ് സരയു. ആ സമയം കല്യ മുറിയിലേക്ക് ഒരു നേഴ്സ് കയറി വരുവാണ്, താര കിടക്കുന്ന മുറിയിലേക്ക്. പിന്നീട് കല്യാണി പറഞ്ഞു, ഈ മെഡിസിൻ ഒന്ന് വാങ്ങണമെന്ന് പറയണം എന്ന് പറഞ്ഞപ്പോഴത്തേന് കല്യാണി ശരിയെന്ന് പറഞ്ഞുകൊണ്ട് പെട്ടെന്ന് പുറത്തേക്ക് ഇറങ്ങി പോവാ. ഈ സമയം തക്കം പാർത്തിരിക്കുമായിരുന്നു മനോഹർ. മനോഹറല്ല വിക്രം തക്കം പാർത്തിരിക്കുമായിരുന്നു. പിന്നീട് കല്യാണി അങ്ങോട്ട് പുറത്തേക്ക് ഇറങ്ങി പോയ വഴി തന്നെ വിക്രം നേരെ അകത്തേക്ക് ചെല്ലുവാണ്. അകത്തേക്ക് ചെന്നിട്ട് അവിടെ നോക്കി കഴിഞ്ഞപ്പോഴൊരു തലയണ കണ്ടു. താര നല്ല ഉറക്കത്തിലായിരുന്നു. ആ തലയണ എടുത്തിട്ട് എന്ത് ചെയ്യുവാണ്, വാ മൂടി കൊല്ലാനായിട്ട് അങ്ങോട്ട് ശ്രമിക്കുകയാണ്. പക്ഷേങ്കിൽ വിക്രം ഒരിക്കലും പ്രതീക്ഷിച്ചില്ല ആ സമയത്ത് കിരൺ അങ്ങോട്ടേക്ക് കടന്നു വരുമെന്നുള്ള കാര്യമൊന്നും. കാരണം കിരണിന് സംശയം ഉണ്ടായിരുന്നു, എപ്പോഴേത് നിമിഷം പോലും എന്തെങ്കിലും സംഭവിക്കാന്ന്. കല്യാണി പുറത്തേക്ക് പോകുന്ന കണ്ടപ്പോ തന്നെ കിരൺ അങ്ങോട്ടേക്ക് പെട്ടെന്ന് കയറി വരുമായിരുന്നു. പക്ഷെ ആ ഒരു അപ്പോഴത്തെ ആ വരവ് ഒരിക്കലും പ്രതീക്ഷിക്കാതെയാണ് വിക്രം ആ പരിപാടി ചെയ്യാൻ തുടങ്ങുന്നത്. താരയ്ക്ക് എന്തായാലും ജീവനൊരു ആപത്തും വരില്ല. അതിനു മുമ്പ് തന്നെ കിരൺ പിടികൂടും വിക്രത്തിനെ. വിക്രത്തിന് പിന്നെ ഇനിയിപ്പൊ പിടികൂടിയിട്ടുണ്ടെങ്കിൽ വിക്രത്തിന്റെ അന്ത്യമായിരിക്കും നടക്കാൻ പോകുന്നത്. അപ്പൊ അതിന്റെ വിശേഷങ്ങളൊക്കെ നമുക്ക് എല്ലാവർക്കും കാത്തിരിക്കാട്ടോ. ഒരിക്കൽ കൂടി എല്ലാവർക്കും നല്ലൊരു രാത്രി ആശംസിച്ചുകൊണ്ട് നിർത്തുന്നു.